ഹലോ, തമ്പനയിൽ കണ്ടപ്പോഴേ കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതെ, ഇന്ന് ക്ലീനിങ് വീഡിയോ ആയിട്ട് തന്നെയാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് ഏരിയ ഉണ്ട്, അത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഫിഷ് ടാങ്ക് ഇരിക്കുന്ന സൈഡാണ്. ഇന്നലെ തന്നെ നമ്മുടെ ഫിഷ് ടാങ്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ ഫിഷ് ടാങ്ക് ഇരിക്കുന്ന ഈ ഒരു സൈഡാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പുല്ലൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഓരോ മഴയൊക്കെ പെയ്യുന്ന കാരണം കൊണ്ട് പുല്ലൊക്കെ വേഗം വേഗം മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആന്തൂറിയം കണ്ടോ, ഇത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് മണ്ണിൽ കുഴിച്ചിട്ട സംഭവമാണ് കേട്ടോ. പക്ഷെ അതിൽ പൂവുണ്ടാവുന്നുണ്ട്. പക്ഷെ എന്തോ ചട്ടിയിൽ വെച്ച ആന്തൂറിയത്തിൽ മാത്രം പൂവുണ്ടാവണില്ല. എന്തായാലും ഇതിലെങ്കിലും ഉണ്ടായല്ലോ സന്തോഷം, ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതേ നമ്മളവിടെ തെർമോക്കോളൊക്കെ നമ്മുടെ തടസ്സങ്ങൾ വൃത്തിയാക്കാനുള്ള നമ്മുടെ തടസ്സങ്ങളൊക്കെ നമ്മൾ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വൃത്തിയാക്കി പോവാമല്ലോ. അപ്പോൾ ആ തെർമോക്കോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ഫിഷ് മീനുകൾ എന്തോ എന്തോ ആളുടെ ഐഡിയയിൽ എന്തോ സംഭവം ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കേടുപാടില്ലാതെ തന്നെ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്ത് ഇപ്പം ഭയങ്കര ചെറിയ ചെറിയ പുല്ലുകളായിരുന്നു കേട്ടോ. നമുക്ക് വലിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട, വേഗം കയ്യിൽ പോരും. പക്ഷെ വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഈ പറിച്ചിട്ടും പറിച്ചിട്ട് തീരണില്ല എന്നറിയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് പറിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടിച്ച് എടുത്ത് പോവാന്നാണ്. അപ്പോൾ നമ്മൾ പറിക്കുന്നതിനിടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന പുല്ലുണ്ടെങ്കിൽ നമ്മൾ ഈ അടിച്ച് വാരി കളയുമ്പോൾ നമുക്കത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അത് അങ്ങനെ കൈ കൊടുക്കാൻ തന്നെ അടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ചവിട്ടി നടക്കുന്ന ഭാഗത്ത് കുറച്ച് തുളസി തൈയൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ പറിച്ച് കളയാണ് കേട്ടോ. കുറച്ച് നീങ്ങിയിട്ട് ഒരു സൈഡിലായിട്ട് വളർന്ന് നോക്കാം അതേപടി തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറിച്ച് കളയുന്ന കൂട്ടത്തിലാണ് ശ്രദ്ധിച്ചത് ഒരു ആന്തൂറിയം അതിൻ്റെ കടിയും വേരൊക്കെ ഇതായിട്ട് നിലത്ത് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൈയോടക്കനെ തന്നെ പുല്ല് പറിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അടിച്ചു വാരി പോകുന്നുണ്ട്. കൂട്ടത്തിൽ പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ പുല്ല് പറിച്ചതൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഈ ചട്ടിയിലേക്ക് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനവിടെ നല്ല കളിയിലാണ് ചോറും കൂട്ടാനും വെച്ചിട്ട്. അപ്പോൾ ഇടയ്ക്ക് എന്നെ വന്നിട്ട് നോക്കും, അമ്മ ചോറായിട്ടുണ്ട്, അമ്മ ചായ ആയിട്ടുണ്ട്, അമ്മയുടെ പണി കഴിഞ്ഞോന്നൊന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഇല്ല, ഇപ്പം കഴിയും കേട്ടോ, പണി കഴിഞ്ഞാൽ അതേ വരുന്നു, അമ്മയ്ക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെക്കട്ടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആളെന്നെ ഒരു വിധത്തിൽ വിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു കാരണം അവൻ തെർമോക്കോളുമ്പോൾ പണി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാറ്റത്ത് ഇങ്ങോട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തെർമോക്കോൾ ഒരെണ്ണം എന്തായാലും തീരുമാനമായിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വൃത്തിയാക്കി പുല്ലൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് ഒരിക്കൽ അടിച്ചു വാരിയതാണല്ലോ, അപ്പോൾ വീണ്ടും ഒന്ന് അടിച്ചു വാരി അവിടെ ക്ലീൻ ആക്കിയിട്ടിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. പുല്ലൊക്കെ പറിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്ഥലം കിട്ടിയ പോലൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ഒന്ന് വൃത്തിയായി കിട്ടുമ്പോൾ. പിന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയായിട്ട് കിടക്കണ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് അത് വേറെ തന്നെയാണ്. ഇനി തെർമോക്കോളൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചേട്ടൻ വന്നാൽ ചീത്ത പറയും. അപ്പോൾ അതേപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, അതിൻ്റെ ഫൈനൽ റിസൾട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.